Praise the Lord. Christ blesses എന്ന ഈ ചാനലിലൂടെ എനിക്ക് എൻ്റെ സാക്ഷ്യം അറിയിക്കുവാൻ ദൈവം ഒരുക്കി തന്ന വിലപ്പെട്ട അവസരത്തിനായി ഞാൻ എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒപ്പം ചാനലിൻ്റെ പ്രവർത്തകരായിരിക്കുന്ന ദേവദാസന്മാരോടുള്ള പ്രത്യേക സ്നേഹവന്ദനത്തെയും നന്ദിയെ അറിയിക്കുന്നു. പ്രേക്ഷകരോട് വളരെ സന്തോഷത്തോടു കൂടി എൻ്റെ രക്ഷയുടെ സാക്ഷ്യം പറയുവാൻ എനിക്ക് അഭിമാനമുണ്ട്. കാരണം ഞാനൊരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട വ്യക്തിയല്ല. എൻ്റെ ജനനത്തിൽ ഞങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ ഞങ്ങൾക്ക് സ്വന്തമായ ആചാര അനുഷ്ഠാനങ്ങൾ, ക്ഷേത്രം ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ എനിക്ക് ആദ്യമായി നാമകരണം ചെയ്യുന്നത് എൻ്റെ പേര് ഈശ്വരി എന്നാണ്. ഈശ്വരി എന്ന പേരിൽ ഞാൻ എൻ്റെ ശൈശവദശ കഴിഞ്ഞുകൂടി. അത് കഴിഞ്ഞ് ഞാൻ വിദ്യാഭ്യാസം ആരംഭിക്കുമ്പോൾ എൻ്റെ പിതാവ് എനിക്ക് നൽകിയ പേര് ശുഭസോദരി എന്നാണ്. ആ പേരിലാണ് ഞാൻ എൻ്റെ വിദ്യാഭ്യാസ കാലം കഴിച്ചു കൂട്ടിയത്. എന്നാൽ പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുകയായിരുന്നു എൻ്റെ കർത്താവുമായിട്ടുള്ള കൂടിച്ചേരൽ. ഇന്ന് ഞാൻ ഏറ്റവും അഭിമാനത്തോടെ, എൻ്റെ പേര് ശുഭ ശ്യാം എന്നാണ്, എന്നാൽ അഭിമാനത്തോടെ പറയും, ഹസ്ബൻഡിനോടൊപ്പം ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ജീവനുള്ള ദൈവത്തിൻ്റെ സാക്ഷികളായിരിക്കുവാൻ ദൈവം ഇടയാക്കി തീർത്തു. പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാനൊരു ക്രിസ്തീയ വിശ്വാസിയാകുമെന്ന് ചിന്തിച്ചതല്ല. കാരണം ധാരാളമായ ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് ധാരാളം ദൈവിക വിശ്വാസ സങ്കല്പങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇങ്ങനൊരു ജീവിതത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയിരുന്നില്ല. ഒരു വിദേശ മതം എന്നുള്ള രീതിക്ക് ക്രൈസ്തവ വിശ്വാസത്തെ മാറ്റി നിർത്തിയിരുന്ന ഒരു സമൂഹമായിരുന്നു ഞങ്ങളുടേത്. പ്രത്യേകിച്ചും വിശുദ്ധ ബൈബിളിനെ ഒരു മതഗ്രന്ഥമെന്ന് തെറ്റിദ്ധരിച്ച് ഈ പുസ്തകത്തെ കയ്യിലെടുക്കുവാൻ പോലും അറച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. വളരെയധികം റിബല്യസ് ആയിട്ടുള്ളൊരു സ്വഭാവം. എൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ എൻ്റെ ജീവിതത്തിൽ അതുവരെ ഉണ്ടായ വളരെ വലിയ പ്രതിസന്ധികളിൽ, അതായത് സാ സാധാരണ അനുഭവിക്കേണ്ടി വരുന്നതിലധികമായ ശോധനകളിലൂടെ കടന്നുപോയ കുടുംബമാണ് ഞങ്ങളുടേത്. അരുവിക്കരയുടെ ഭാഗത്താണ് ഞാൻ ജനിച്ചു വളർത്തപ്പെട്ടത്. പേരെടുത്ത് പറയത്തക്ക ഒരു വലിയ കുടുംബത്തിൽ ജനിക്കാനിടയായി. നല്ല മാതാപിതാക്കളാൽ വളർത്തപ്പെട്ടു. പക്ഷെ ഞങ്ങൾക്ക് വളരെ സമ്പൽ സമൃദ്ധമായ ഒരു കാലമുണ്ടായിരുന്നുവെങ്കിലും ആ കാലിനടിയിൽ നിന്ന് മണ്ണ് ഒലിച്ചു പോകുന്നത് പോലെ ഞങ്ങളുടെ സകല സമ്പത്തും സകലതും നഷ്ടപ്പെട്ട് ഞങ്ങൾ വഴിയാധാരമാകുന്ന ഒരവസ്ഥ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു. ആ മാതാപിതാക്കളുടെ കൂടെ ഞാനും എൻ്റെ സഹോദരനും ആയിരിക്കുമ്പോൾ ഞാൻ ചിന്തിച്ചു, ഇത്തരത്തിലുള്ള ഒരു ജീവിതം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നാം ജീവിക്കുന്നെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മറ്റുള്ളവർക്ക് പ്രയോജനമുള്ള വ്യക്തിയായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു. വളരെ പ്രതിസന്ധികളിലും പ്രയാസത്തിലും കടന്നു പോകുമ്പോഴും വലിയ ബാധ്യതകളുടെ മധ്യത്തിലായിരിക്കുമ്പോഴും എൻ്റെ മാതാപിതാക്കൾ എനിക്ക് നല്ല വിദ്യാഭ്യാസം തരുവാനിടയായി. അങ്ങനെ പി ജി കഴിഞ്ഞു, ബി എഡ് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ആഗ്രഹം വന്നു, ജേർണലിസം കഴിഞ്ഞു. അത് കഴിഞ്ഞ് P G D C A ചെയ്തു. ഇതൊക്കെ ചെയ്തു. അത്യാവശ്യം വിദ്യാഭ്യാസത്തിൽ ഒരു സ്റ്റെബിലിറ്റി വന്നു. അതോടൊപ്പം തന്നെ മനസ്സിൽ ചിന്തിച്ചു, ആത്മീയ ജീവിതത്തിലേക്ക് കടക്കണം, ആത്മീയമായി ജീവിക്കണം. കാരണം ഒരു കുടുംബ ജീവിതത്തിലേക്കോ ഒരു സാധാരണ ഒരു സ്ത്രീയായോ ജീവിക്കുന്നതിനോട് തീരെ താല്പര്യമില്ലാതിരുന്ന വ്യക്തിയായിരുന്നു. മാത്രവുമല്ല എൻ്റെ പിതാവ് എന്നെ കൂടുതലായും ആധ്യാത്മിക കാര്യങ്ങളായിരുന്നു പഠിപ്പിച്ചിരുന്നത്. അതോടൊപ്പം കമ്മ്യൂണിസവും രണ്ടും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വളർന്നു വന്നത് കാരണം ഞാൻ പകുതി നിരീശ്വരവാദിയായിട്ടാണ് ജീവിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ വിശ്വസിച്ചിരുന്ന മതത്തിൽ എനിക്ക് വളരെ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ വക്താവായി നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ ഉള്ളിലേക്ക് വന്നു. അതെനിക്കൊരു മതഭ്രാന്ത് പോലെയായിരുന്നു. അത്തരത്തിൽ ഞാൻ തിരുവനന്തപുരത്തുള്ള വളരെ പ്രശസ്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബ്രഹ്മകുമാരീസ് എന്ന് പറയുന്ന സംഘടനയിൽ പോയി ചേർന്നു, സന്യാസം സ്വീകരിച്ചു. എന്നാൽ ചില നാളുകൾക്ക് ശേഷം എനിക്ക് മനസ്സിലായി, ഞാൻ അന്വേഷിക്കുന്ന ദൈവത്തെയോ അല്ലെങ്കിൽ ദൈവം എന്ന ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ കിട്ടുന്നൊന്നുമില്ല. വെറുതെ ചില ആചാര അനുഷ്ഠാനങ്ങളുമായി മുൻപേ ജീവിച്ചിരുന്നത് പോലെ തന്നെയാണ് ബ്രഹ്മകുമാരിയായ ശേഷവും ഞാൻ ജീവിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു ശൂന്യത അനുഭവപ്പെട്ടു. എൻ്റെ മാതാപിതാക്കൾ എന്നെ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് വിദ്യാഭ്യാസം ചെയ്യിച്ചത്. എന്നാൽ അവരുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കാമെന്ന് പറഞ്ഞ് ഞാൻ സന്യാസം ഉപേക്ഷിച്ച് തിരിച്ച് മാതാപിതാക്കളുടെ അരികിലേക്ക് വന്നു. ഇതൊക്കെയും നാട്ടുകാരെല്ലാം അറിയുന്നൊരു വലിയ സംഭവമായിരുന്നു. അങ്ങനെ ആ വലിയ സംഭവത്തിൽ കേട്ട് കേൾവിയുണ്ടായിട്ട് ഒരു യുവാവ് മുന്നോട്ട് കടന്നു വന്നു. ഈ സ്ത്രീയെ അല്ലാതെ വേറൊരാൾ വിവാഹം കഴിക്കില്ല എന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് വർഷങ്ങൾക്ക് ശേഷം ശ്യാംലാൽ എന്ന എൻ്റെ ഹസ്ബൻഡ് എന്നെ വിവാഹം കഴിക്കാൻ ഇടയായത്. അങ്ങനെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ജീവിതം അത്യാവശ്യം സമാധാനവും സന്തോഷമുള്ളതായിട്ട് അങ്ങനെ പോവുകയാണ്. കാരണം അദ്ദേഹവും ഭയങ്കര ഭക്തനായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എപ്പോഴും തീർത്ഥാടനത്തിലായിരുന്നു ശ്രദ്ധ മുഴുവനും. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചു. വളരെ സന്തോഷം. ആ കുഞ്ഞിനോടൊപ്പം ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ചു വരുമ്പോഴാണ് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയൊരു കൊടുങ്കാറ്റടിക്കുവാനിടയായി. കാരണം ഒൻപത് മാസത്തോളം പ്രായമുള്ളപ്പോൾ ഞങ്ങളുടെ കുഞ്ഞിന് അടിക്കടി അസുഖങ്ങൾ വരുമായിരുന്നു. മകളാണ്. അപ്പോൾ അവൾക്ക് അത്തരത്തിൽ അസുഖം വരുന്നത് എന്ത് കാരണത്താലാണെന്ന് ഡോക്ടേഴ്സിനൊന്നും അറിയാൻ കഴിയുന്നില്ല. പല ടെസ്റ്റുകളൊക്കെ ചെയ്തു. ഒടുവിൽ ഒൻപതാം മാസത്തിൽ ഞങ്ങൾ തിരിച്ചറിഞ്ഞു അവളുടെ ശരീരത്തിൽ ജന്മന ഒരു ഡെഫിഷ്യൻസി ഉണ്ട്. അവളുടെ ശരീരത്തിലേക്ക് ചെല്ലുന്ന കാൽസ്യം മുഴുവൻ യൂറിനിലൂടെ പുറത്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് വെറുതെ പോവുകയല്ല, ക്രിസ്റ്റൽസ് ആയിട്ടാണ് യൂറിനിലൂടെ പുറത്ത് പോകുന്നത്. യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ കൗണ്ട്ലെസ് ക്രിസ്റ്റൽസ് എന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട്. അത് ഡോക്ടേഴ്സിനെ ആശങ്കയിലാക്കി. അതിന് മെഡിക്കൽ സയൻസിൽ പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്ന് പറഞ്ഞു. കാരണം ഇത് ഈ ക്രിസ്റ്റൽസ് രൂപപ്പെട്ട് കഴിഞ്ഞാൽ അത് യൂറിനിലൂടെ ഇങ്ങനെ പുറത്തു പോകുന്ന കാരണം കിഡ്നിയൊക്കെ അത് തകരാറിലാക്കാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. മാത്രമല്ല ഈ കുഞ്ഞിൻ്റെ ശാരീരിക വളർച്ചയിൽ വളരെ വലിയ പ്രയാസങ്ങളുണ്ടാകാം, അസ്ഥികൾക്ക് ബലമില്ലാതാകാം. ഒരു മൂന്ന് വയസ്സിന് ശേഷം നടക്കാനോ പ്രവർത്തിക്കാനോ സാധ്യതയില്ലാത്ത രീതിക്ക് ഒരു കിടരോഗിയായി മാറാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. ഞങ്ങളെ ഡോക്ടേഴ്സ് ആശ്വസിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്തെങ്കിലും ഞങ്ങൾക്ക് ഡോക്ടേഴ്സിൻ്റെ വാക്കുകളിൽ ആശ്വസിക്കാൻ കഴിഞ്ഞില്ല. പ്രിയമുള്ളവരെ, നമുക്കൊരിക്കലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അത്തരത്തിലുള്ള അനർത്ഥങ്ങൾ വരുന്നത് നമുക്ക് സഹിക്കാൻ കഴിയില്ല. ഞങ്ങൾ വളരെ തകർന്നു പോയി. ട്രീറ്റ്മെൻറ്റ് ഇല്ലാത്ത സാഹചര്യമാണെങ്കിലും മറ്റൊരു വശത്ത് ഞങ്ങൾക്ക് മറ്റൊരു വലിയ പ്രയാസം കൂടി കടന്നു വന്നു. ഹസ്ബൻഡ് ബിസിനസ് മാൻ ആയിരുന്നു. അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന സോഫ്റ്റ്വെയർ ബിസിനസ്സിൽ, നെറ്റ്വർക്കിൽ വളരെയധികം വലിയ ട്രാജഡി ഉണ്ടായി. വലിയ കടബാധ്യതയിലേക്ക് അദ്ദേഹം ചെന്നെത്തുവാനിടയായി. പലരോടും സമാധാനം പറയേണ്ട ഒരു അവസ്ഥ വന്നു. അങ്ങനെ വന്നപ്പോൾ ഞങ്ങളുടെ വസ്തുവിൻ്റെ പ്രമാണമൊക്കെ ബാങ്കിലായിരുന്നു. അതൊക്കെയും തുടർമാനമായിട്ട് ജപ്തികളിലേക്ക് വന്നു. ഞങ്ങളാകെ താളം തെറ്റുന്നൊരു ജീവിത സാഹചര്യത്തിലായി. ഞങ്ങൾക്ക് ആരോടും ഞങ്ങളുടെ അവസ്ഥ പറയാൻ വയ്യ. പറയുന്നവരൊക്കെ ഞങ്ങളെ കുറ്റപ്പെടുത്തുകയാണ്. ഞങ്ങൾക്ക് ആരോടും സഹായം ചോദിക്കാൻ വയ്യ. സഹായിക്കാൻ പറ്റാത്ത വിധത്തിൽ ഞങ്ങൾ കെണിയിലായിപ്പോയി, ഞങ്ങൾ കുരുക്കിലായിപ്പോയി. ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ രഹസ്യത്തിൽ തീരുമാനിച്ചു കുടുംബമായി ആത്മഹത്യ ചെയ്യാം. അപ്പോൾ കുടുംബമായി ആത്മഹത്യ ചെയ്യാൻ ഞങ്ങൾക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നം ഞങ്ങളുടെ മകളാണ്. ഈ കുഞ്ഞിനെ എങ്ങനെയാണ് മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ഞങ്ങൾക്കറിയില്ല. ഇന്ന് നമുക്കറിയാം, സാമൂഹ്യ മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയകളിൽ നമ്മൾ വളരെ നിസ്സാരമായിട്ടാണ് കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്നത് കാണുന്നത്. എന്നാൽ ഞങ്ങൾക്കതിന് കഴിയുന്നില്ല. ഞാനൊരു അധ്യാപികയായിരുന്നു. സ്കൂളിൽ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് അവരെ സ്നേഹിക്കുന്ന ഒരു മനോഭാവമുള്ള എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഒരിക്കലും കൊന്നുകളയുവാനുള്ള ധൈര്യമില്ല. എൻ്റെ ഹസ്ബൻഡിനും അതിന് കഴിയുന്നില്ല. ഞങ്ങൾ വളരെയധികം ഭാരപ്പെട്ടു. ഏത് വിധത്തിലാണ് ഞങ്ങൾ ഒരുമിച്ച് ഒരേ സമയത്ത് മരിക്കേണ്ടത്? അത്തരത്തിൽ പലതരത്തിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജീവിത സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ചെയ്യാവുന്ന സകല നേർച്ച കാഴ്ചകളും ഞങ്ങൾ ചെയ്തു. ഞങ്ങൾക്ക് പോകാൻ കഴിയുന്നിടത്തൊക്കെ പോയി. ഞങ്ങളുടെ മകൾക്ക് വേണ്ടിയിട്ട് ജാതകം എഴുതാൻ പോകുമ്പോൾ പ്രശസ്തരായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ചില ജ്യോത്സ്യന്മാർ പറഞ്ഞത് മൂന്ന് വയസ്സിന് ശേഷം നമുക്ക് ആലോചിക്കാമെന്നാണ്. അതായത് അവളുടെ മേലുണ്ടായിരുന്ന ആ രോഗം അത് മാറാൻ സാധ്യതയില്ലെന്നും അവൾ ഒരു കിടരോഗിയാകാമെന്നും ഒരു പക്ഷേ അവർക്കും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകും. കാരണം അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ ആരാണെന്ന് ഞങ്ങൾക്ക് വിശ്വാസത്തിൽ വന്ന ശേഷമാണ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. പ്രിയമുള്ളവരെ, അത് ഞങ്ങളെ അതിശയിപ്പിച്ചു. കാരണം ജാതകം എഴുതാൻ പിന്നീട് ആലോചിക്കാമെന്ന് പറഞ്ഞു. ഡോക്ടേഴ്സ് പറഞ്ഞു മൂന്ന് വയസ്സിന് ശേഷം കിടരോഗിയായേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വല്ലാത്തൊരു മാനസികാവസ്ഥ. ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങൾ ഞങ്ങൾക്ക് വളരെ വലുതായിരുന്നു. പ്രിയമുള്ളവരെ, അതേസമയം ഞാനൊരു മതഭ്രാന്തിയായിരുന്നു. ഈ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്തും ഞാൻ മറ്റൊരു തീവ്രവാദ പ്രവർത്തനം നടത്തിയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ നാട്ടിലുള്ള ക്രിസ്തീയ കുട്ടികളെ പ്രത്യേകമായും ടാർഗറ്റ് ഇട്ടുകൊണ്ട് ഏകദേശം ഇരുപതോളം വരുന്ന യൗവനക്കാരായ കുട്ടികളെ കൊണ്ടുവന്ന് ഞാൻ എൻ്റെ മതത്തിൻ്റെതായ ആചാര അനുഷ്ഠാനങ്ങൾക്കനുസരിച്ച് കലാരൂപങ്ങൾ പ്രാക്ടീസ് ചെയ്യിച്ചു. എനിക്ക് മൂന്ന് പ്രൊഫഷനിൽ വളരെ പ്രാഗൽഭ്യം ഉണ്ടായിരുന്നു. ഒന്നാമതായി ഞാൻ കുടുംബമായിട്ടൊരു കലാകാരിയായിരുന്നു. അതുകൊണ്ട് തന്നെ കലാരംഗത്ത് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ആഗ്രഹവും താല്പര്യവും ഉണ്ടായിരുന്നു. മറ്റൊന്ന്, സോഷ്യൽ മീഡിയയിൽ, അതായത് ചാനലിൽ വർക്ക് ചെയ്യുക എന്നുള്ളത്. അതിൻ്റെ ആഗ്രഹത്തിൻ്റെ ബേസിൽ എനിക്ക് ദൂരദർശനിലും ആകാശവാണിയിലും മൂന്നര വർഷത്തോളം കാഷ്വൽ പ്രോഗ്രാം അസിസ്റ്റൻ്റായിട്ടും പ്രൊഡക്ഷൻ അസിസ്റ്റൻ്റായിട്ടും വർക്ക് ചെയ്യാനുള്ള അവസരം കിട്ടി. അപ്പോൾ എനിക്ക് ആ മീഡിയ പ്രവർത്തനങ്ങൾ വളരെ ഇഷ്ടമായിരുന്നു. എന്നാൽ അതിനെല്ലാം കാളും ഏറ്റവും ഇഷ്ടമുള്ളത് കുഞ്ഞുങ്ങളോടൊപ്പം സമയം ചെലവഴിക്കുന്നതായിരുന്നു. അതായത് സ്കൂളിലെ അധ്യാപികയാകുക എന്നുള്ളതായിരുന്നു. അങ്ങനെ തന്നെ ഞാൻ എൻ്റെ ജീവിതം തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു പ്രവർത്തനം ഞങ്ങളുടെ നാട്ടിൽ എൻ്റെ ചില സഹോദരന്മാരുടെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുവാൻ ആരംഭിച്ചു. അങ്ങനെ ഈ കുഞ്ഞുങ്ങളുമായിട്ട് ഞാൻ ഞാൻ പഠിച്ചു വന്ന രീതി വെച്ചിട്ട് കലാപരമായ ചില കലാരൂപങ്ങളെ അവരെ അഭ്യസിപ്പിക്കുവാനായിട്ടിടയായി. അങ്ങനെ ഈ ക്രിസ്തീയ കുഞ്ഞുങ്ങളെ ഞാനിത് പഠിപ്പിക്കുമ്പോൾ അവരുടെ മാതാപിതാക്കൾ ചിലർ വളരെ സ്നേഹത്തോടെ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ശുഭ, ഇത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കരുത്, അവർക്കത് പഠിച്ചുകൂടാ. എൻ്റെ ഉള്ളിൽ വളരെ വാശിയായി. അവരോടത് പുറമേ പ്രകടിപ്പിക്കുന്നില്ല, എന്നോട് അവർക്ക് വളരെ സ്നേഹമാണ്, ബഹുമാനമാണ്. അതുകൊണ്ട് എനിക്ക് ആ സ്നേഹത്തെ ഞാൻ മുതലെടുത്തുകൊണ്ട് ഞാൻ എൻ്റെ വിശ്വാസ പ്രമാണങ്ങൾ അവരുടെ ഹൃദയത്തിലേക്ക് അടിച്ചേൽപ്പിക്കാനായിട്ടുള്ളൊരു പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതോടൊപ്പം മറുവശത്ത് ഞങ്ങൾ ആത്മഹത്യക്കുള്ള ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ പ്രിയമുള്ളവരെ പറയട്ടെ, അത്ഭുതകരമായി ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു. നമ്മുടെ ദൈവം സർവശക്തനായ ദൈവമാണ്. കർത്താവിൻ്റെ കണ്ണിന് മറഞ്ഞിരിക്കുന്നതൊന്നുമില്ല. ഏകദേശം ഏഴ് വർഷം മുൻപേ രക്ഷിക്കപ്പെട്ട എൻ്റെ അമ്മ എൻ്റെ വീട്ടിലൊരു കുരുകിലിനെ പോലെ അമ്മൻ ഒതുങ്ങിയിരുന്ന് പ്രാർത്ഥിക്കുന്ന സ്വഭാവമുള്ള ആളായിരുന്നു. കാരണം ഞങ്ങളൊക്കെ ഭയങ്കരമായിട്ട് അമ്മയെ എതിർത്തിരുന്നു. ഞാനും എൻ്റെ പിതാവും ഒക്കെ വളരെയധികം അമ്മയെ വേദനിപ്പിച്ചിരുന്നു. കാരണം നമ്മുടെ കുടുംബത്തിൽ ഒരു ക്രിസ്ത്യാനിയുടെ ആവശ്യമില്ല എന്ന് പറയത്തക്ക വിധത്തിൽ. എന്നാൽ രഹസ്യത്തിൽ കാണുന്ന ദൈവം അമ്മയുടെ പ്രാർത്ഥന കേട്ടു. ഒരു പ്രത്യേക സമയത്ത് തൊട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങളൊരു ചെറിയ കൂട്ടായ്മയിൽ, വഴയിലയുടെ ഭാഗത്തുള്ള ഒരു ചെറിയ കൂട്ടായ്മയിൽ യാദൃശ്ചികമായിട്ട്, ഒരിക്കലും ഒരു വിടുതലിനോ എൻ്റെ കുഞ്ഞിൻ്റെ സൗഖ്യത്തിനോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ആശ്വാസത്തിനോ രക്ഷയ്ക്കോ ഒന്നിനുമായിട്ടല്ല, യാദൃശ്ചികമായിട്ട് ഒരു സഭയിൽ കടന്നു പോകാനിടയായി. എൻ്റെ ഹസ്ബൻഡ് അന്ന് ശബരിമലയിൽ പോകാനായിട്ട് മുപ്പത്തിയേഴാമത്തെ ദിവസമാണ് വ്രതം നോക്കുന്നത്. നാൽപ്പത്തൊന്നാമത്തെ ദിവസം അദ്ദേഹത്തിന് കടന്നു പോകണം. ഞാൻ അതിനുള്ള എല്ലാ ഒത്താശകളും ചെയ്ത് എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും പെർഫെക്റ്റായിട്ട് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന സാഹചര്യമായിരുന്നു. അന്ന് യാദൃശ്ചികമായിട്ടാണ് ആ സഭയിലേക്ക് കടന്നു പോയത്. എന്നാൽ അന്നത്തെ വിശുദ്ധ സഭാരാധനയിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇന്നും എനിക്ക് വർണ്ണിക്കാൻ കഴിയില്ല. ആമേൻ. അനേക ദൈവങ്ങളുണ്ടായിരുന്ന, അനേക വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളുണ്ടായിരുന്ന എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ജീവിതത്തിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ആമേൻ സർവശക്തനായ ആമേൻ നമ്മുടെ സ്രഷ്ടാവായ, നമ്മുടെ നമ്മുടെ പിതാവായ, നമ്മുടെ മനസ്സിലുള്ള, നമ്മുടെ കരുണയുള്ള, നമ്മുടെ സ്നേഹമുള്ള, നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ആ കർത്താവിൻ്റെ സ്നേഹം ഇടിച്ചിറങ്ങുവാനിടയായി. ഒരു മഴ പെയ്തിറങ്ങുന്നത് പോലെ അല്ലെങ്കിൽ മഞ്ഞ് വന്ന് വീഴുന്നത് പോലെ ഞങ്ങൾ ഒരു തീച്ചൂളയുടെ അനുഭവത്തിലായിരുന്ന സാഹചര്യത്തിൽ നിന്ന് നേരെ എടുത്ത് ഞങ്ങളെ ഐസ് ക്യൂബിലേക്ക് വെച്ചതുപോലെ ദിവ്യമായ സമാധാനം കൊണ്ട് ദൈവം ഞങ്ങളെ നിറച്ചു. ഞങ്ങളുടെ ആത്മഹത്യ ചിന്ത ഞങ്ങളിൽ നിന്നും മാറിപ്പോയി. ഞങ്ങളുടെ സകലവിധമായ ആശ്രയങ്ങളെ വെട്ടിമാറ്റിക്കൊണ്ട് സർവശക്തനായ ദൈവത്തിങ്കിലേക്ക് ഒരു ആശ്രയം വെക്കുവാൻ അന്ന് പകൽക്കാലം ദൈവം ഞങ്ങളെ സഹായിച്ചു. അതെങ്ങനെ ഞങ്ങളുടെ ഞങ്ങളുടെ ഹൃദയത്തിൽ സംഭവിച്ചു എന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെ ആള് മാറിയവരാക്കി ദൈവം മാറ്റി. അന്നത്തെ അവിടുത്തെ ശുശ്രൂഷയിൽ ദേവദാസൻ ഞങ്ങളോട് പ്രത്യേകമായി എണീപ്പിച്ച് നിർത്തുകയോ നിങ്ങൾ മതം മാറണമെന്ന് പറയുകയോ അല്ലെങ്കിൽ നമ്മളോട് പ്രത്യേകിച്ച് ഒന്നും തന്നെ പറഞ്ഞില്ല. എന്നാൽ അന്നത്തെ ശുശ്രൂഷ ദൈവം ഞങ്ങൾക്കായി ഒരുക്കിയിരുന്നതാണെന്ന് പിന്നത്തേതിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കുവാനിടയായി. ഞങ്ങൾ ആലയം വിട്ട് ഇറങ്ങുമ്പോൾ ദേവദാസൻ കുഞ്ഞിനു വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് പ്രാർത്ഥനയുടെ വലിപ്പം അറിയില്ല, മഹത്വം അറിയില്ല, അത് അന്വേഷിച്ചിട്ടില്ല. പെന്തക്കോസ്തുകാരെന്ന് കേൾക്കുമ്പോഴേ ഞങ്ങൾക്ക് വല്ലാത്ത ഇറിറ്റേഷൻ ഉണ്ടായിരുന്ന മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മഹത്വം ഒന്നും ഞങ്ങൾക്ക് അറിയില്ല. അന്ന് സോഷ്യൽ മീഡിയയും ഇത്രയും പ്രചാരത്തിലില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അക്കാര്യങ്ങളൊന്നും അറിയില്ല. ഞങ്ങൾ കുഞ്ഞിനെ ആ ദേവദാസൻ്റെ അടുത്തേക്ക് നിർത്തിക്കൊടുത്തു. എന്നാൽ ആ ദേവദാസൻ ജസ്റ്റ് അവളുടെ തലയിൽ കൈവച്ച് അല്പമായി, എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ സെൻറ്റൻസ് അദ്ദേഹം പ്രാർത്ഥിച്ചു. അത് ഞങ്ങൾ ശ്രദ്ധിച്ചു പോലുമില്ല. എന്നാൽ അവിടെ നിന്ന് ഞങ്ങൾ വന്നു കഴിഞ്ഞ് ഏകദേശം ഒരു മാസത്തോളം ഈ കുഞ്ഞിനെ ഞങ്ങൾ ഡോക്ടറിനെ കാണിക്കാനോ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനോ ടെസ്റ്റ് ചെയ്യാനോ ഒക്കെ മറന്നുപോയി. കാരണം ഇവൾക്ക് ശരീരത്തിൽ ഇൻഫെക്ഷൻ ആകാതിരിക്കാൻ രണ്ടാഴ്ച കൂടുമ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ട് അതിനുള്ള മെഡിസിൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതൊന്ന് തെറ്റിപ്പോയാൽ കുഞ്ഞിനെ ഭയങ്കരമായിട്ട് പനി വരും. ആ ടെമ്പറേച്ചറിൽ ആയിക്കഴിഞ്ഞാൽ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാണ് അവൾക്ക് സുഖമാവുന്നത്. അത്രയ്ക്ക് വളരെ ക്രിട്ടിക്കലായിരുന്നു കുഞ്ഞിൻ്റെ അവസ്ഥ. എന്നാൽ പ്രിയമുള്ളവരെ, ഞങ്ങൾ ഒരു മാസത്തോളം കുഞ്ഞിനെ ട്രീറ്റ് ചെയ്യുന്ന കാര്യം ടെസ്റ്റ് ചെയ്യുന്ന കാര്യം ഒക്കെ മറന്നുപോയി. ഞങ്ങൾക്ക് എന്ന് ഞായറാഴ്ചയായിരുന്നെങ്കിൽ എന്ന ചിന്തയിലേക്ക് വന്നു. ഞങ്ങൾ അതുവരെ പിന്തുടർന്ന് വന്നിരുന്ന സകല വിശ്വാസ പ്രമാണങ്ങളും ഒരു മനുഷ്യന് ഞങ്ങളോട് പറയാതെ ഞങ്ങൾ വലിച്ചെറിയുവാനിടയായി. ഞങ്ങൾ പിന്നെ ഒരിക്കലും തിരിഞ്ഞു നോക്കാൻ ദൈവം ഇടയാക്കിയിട്ടില്ല. ഏകദേശം പതിനെട്ട് വർഷത്തോളമാകുന്നു ഈ ദിവ്യമായ സമാധാനത്തിൽ ജയോത്സവമായി ദൈവം ഞങ്ങളെ നടത്തുന്നു. യേശു ക്രിസ്തു സമാധാന പ്രഭുവാണെന്ന് രുചിച്ചറിയുവാൻ ആദ്യത്തെ ദിവസത്തിൽ തന്നെ ദൈവം ഞങ്ങളെ സഹായിച്ചു. ആ സമാധാനം ഞങ്ങളുടെ ഉള്ളിലേക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത ആഴ്ച മുതൽ ഞങ്ങളുടെ ഒറ്റ ആഗ്രഹം ഈ ആലയത്തിലേക്ക് ഓടിച്ചെല്ലുക, അവിടെ ചെന്ന് ആ സാന്നിധ്യത്തിൽ ഇരിക്കുക. അങ്ങനെയായിട്ട് ഞങ്ങൾ ദേവദാസനെ ശല്യം ചെയ്യാൻ തുടങ്ങി. എല്ലാ ദിവസവും വൈകുന്നേരം ഞങ്ങളുടെ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഫ്രഷായി ആ ദേവദാസൻ്റെ ഭവനത്തിലേക്ക് ചെല്ലും. ഞങ്ങൾക്ക് ദൈവവചനം ഈ വിശുദ്ധ ബൈബിളിൽ ദൈവത്തെക്കുറിച്ച് പറയുന്നതൊന്ന് പഠിപ്പിച്ചു തരണമെന്ന് ഞങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടു. കാരണം ഞങ്ങൾക്ക് ദൈവത്തെക്കുറിച്ച് അറിയില്ല. ഞങ്ങൾ ദൈവമെന്ന് വിശ്വസിച്ച് ആശ്രയിച്ചിരുന്നവരൊന്നും തന്നെ ഞങ്ങളുടെ ഒരു പ്രശ്നങ്ങളിലും ഇത്തരത്തിൽ ഇടപെട്ടിട്ടില്ല. എന്നാൽ ഞങ്ങളോട് സംസാരിക്കുന്ന ദൈവം, ഞങ്ങളോട് അടുത്തു വരുന്ന ദൈവം, ഞങ്ങളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന ദൈവം, ആ ദൈവത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഈ ഒരു പുസ്തകമേ ഉള്ളൂ എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ ദൈവം ഇടയാക്കി തീർത്തു. ഞങ്ങളുടെ ബുദ്ധിയെ ദൈവം തുറന്നു. ഈ ലോകത്തിൽ പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ അതിലധികം പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എന്നാൽ പ്രിയമുള്ളവരെ, എൻ്റെ വിശ്വാസത്തെ എല്ലാം തകിടം മറിച്ചുകൊണ്ട് ഞാൻ വലിച്ചെറിഞ്ഞ വിശുദ്ധ വേദപുസ്തകത്തെ കയ്യിലെടുക്കുവാൻ ദൈവം ഇടയാക്കി. ഈ പുസ്തകത്തിലൂടെ ദൈവം ഞങ്ങൾക്ക് ജീവനെ നൽകിത്തന്നു, സമൃദ്ധിയായ ജീവനെ നൽകിത്തന്നു. ഏകദേശം ഒരു മാസം കഴിയുമ്പോൾ ഞങ്ങൾ തമ്മിൽ പറയാനിടയായി, അയ്യോ കുഞ്ഞിനെ ഡോക്ടറെ കാണിച്ചില്ലല്ലോ, കുഞ്ഞ് വളരെ ഉത്സാഹത്തിൽ നടക്കുകയാണ്. ഞങ്ങൾ കൊണ്ടുപോയി നേരെ അവളെ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ സ്ഥിരം പോകുന്ന ലാബിലുള്ളവർക്ക് അതിശയമായി. അവർ പറഞ്ഞു മറ്റൊരു ലാബിൽ കൂടി ടെസ്റ്റ് ചെയ്യാൻ. മറ്റൊരു ലാബിൽ കൂടി ടെസ്റ്റ് ചെയ്തു. കുഞ്ഞിൻ്റെ യൂറിൻ ക്ലീനാണ്, ഒരു ക്രിസ്റ്റൽ പോലുമില്ല. ഞങ്ങളെ അതിശയിപ്പിച്ചു. ഞങ്ങൾ നേരെ റിസൾട്ടുമായി ഡോക്ടറിൻ്റെ അടുത്തേക്ക് ചെന്നു. ഡോക്ടറിന് അത് ആ റിസൾട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഒരു ക്രിസ്ത്യ വിശ്വാസിയാണ്. പക്ഷേ അദ്ദേഹത്തിന് പോലും ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. അത്രയ്ക്കും അവിശ്വസനീയമായ അത്ഭുതമായിരുന്നു ദൈവം ചെയ്തത്. ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ശരീരത്തിൽ നിന്ന് ആ ഡെഫിഷ്യൻസി പൂർണ്ണമായും ദൈവം എടുത്തു മാറ്റി. അന്നു മുതൽ അവളെ ആരോഗ്യത്തോടെ ദൈവം വളർത്തി. ഒരു മെഡിസിൻ്റെയും സഹായമില്ലാതെ ഇന്ന് കുഞ്ഞ് ആരോഗ്യത്തോടു കൂടി ഹയർ സ്റ്റഡീസിലായിരിക്കുന്നു. അവളെ ഇത്രത്തോളം വളർത്തിയത് എൻ്റെ ദൈവമാണ്. അതിനുശേഷം ഞങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു മകനെ കൂടി ദൈവം നൽകി തന്നു. ഏകദേശം ഏഴ് വർഷത്തിന് ശേഷം ഒരുപാട് പ്രാർത്ഥനയുടെ മറുപടിയായിട്ടാണ് കർത്താവ് ഞങ്ങൾക്കൊരു മകനെ നൽകിയത്. അവൻ്റെ ജീവിതത്തിൽ ദൈവം ഒരു അത്ഭുതത്തെ ചെയ്യുവാനിടയായി. അവൻ ഒരു ഒന്നര വയസ്സുള്ള പ്രായം, ഒന്നേ മുക്കാൽ വയസ്സോട് അടുക്കുന്ന സമയത്ത് നന്നായി പാട്ടുപാടും, നന്നായി സംസാരിക്കും. ആ സഭയ്ക്കുള്ളിലായതുകൊണ്ട് തന്നെ സഭയിൽ പാടുന്ന പാട്ടുകളൊക്കെ അവൻ വളരെ ഉത്സാഹത്തോടെ പാടി നടക്കുന്ന ഒരു സമയം യാദൃശ്ചികമായിട്ട് ഒരു ചെയറിൽ നിന്ന് വീഴാനിടയായി. ആ വീഴുമ്പോൾ ഞങ്ങൾ നോക്കി നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ദേഹം തട്ടുകയോ മുട്ടുകയോ ഒന്നും ചെയ്തില്ല. പക്ഷെ വീണ് കഴിഞ്ഞപ്പോൾ മുതൽ കുഞ്ഞിന് സംസാരശേഷി നഷ്ടപ്പെട്ടു പോയി. അവന് സംസാരിക്കാൻ കഴിയുന്നില്ല, അമ്മ എന്ന് വിളിക്കാൻ കഴിയുന്നില്ല. അവന് വളരെ പ്രയാസമായി. അവനെ അറിയുന്നവരൊക്കെ ഞങ്ങളെ വഴക്ക് പറയാൻ തുടങ്ങി, അവന് നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെന്ന്. പക്ഷേ കുഞ്ഞിന് ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമല്ല എന്ന് ദൈവം ഞങ്ങളോട് ഇടപെട്ടു. ഞങ്ങൾക്കത് വളരെ ഭാരമായി. കുഞ്ഞിന് വേണ്ടിയിട്ട് ദൈവസന്നിധിയിൽ പലപ്പോഴും പ്രാർത്ഥിച്ചു. ഒരിക്കൽ അവൻ എൽ കെ ജിക്ക് പഠിക്കുമ്പോൾ ആദ്യത്തെ എക്സാം വരികയാണ്. ഓറൽ എക്സാം ആണല്ലോ കൊച്ചു കുഞ്ഞുങ്ങൾക്ക്. ആ എക്സാമിൽ അവൻ പറയാനായിട്ട് ശ്രമിച്ചു. അവന് വളരെ ബുദ്ധിമുട്ടി ചിലത് പറയാൻ കഴിയും. പക്ഷേ ചെന്ന് നിന്നിട്ട് അവൻ ഇല എന്നുള്ളത് പിക്ചർ നോക്കി പറയാൻ ശ്രമിച്ചപ്പോൾ അവൻ്റെ ടീച്ചർ അവനെ ആട്ടി ഓടിച്ചു. പോയിരിക്കടാ അവിടെ എന്ന് പറഞ്ഞു. സത്യത്തിൽ അവൻ്റെ പ്രയാസങ്ങളൊക്കെ അറിയാവുന്ന അധ്യാപികയായിരുന്നു അത്. പക്ഷെ എന്തുകൊണ്ട് ടീച്ചർ അത്ര ക്രൂരമായിട്ട് പെരുമാറിയെന്ന് എനിക്ക് അന്ന് മനസ്സിലായില്ല. പ്രിയമുള്ളവരെ, ചില സമയങ്ങളിൽ ചില വേദനിപ്പിക്കലുകൾ അവൻ ആരിൽ നിന്നെങ്കിലും നമുക്ക് ലഭിക്കുന്നെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവത്തിന് വലിയൊരു പ്രവൃത്തി ചെയ്യുവാനുണ്ട്. അത് ഞങ്ങൾക്കൊരു അത്ഭുതമാണ്. അന്ന് വളരെ വളരെയധികം ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ട് എൻ്റെ കുഞ്ഞ് ഭവനത്തിലേക്ക് വന്നു. എന്നോടത് പറയുമ്പോൾ ഞാൻ ദൈവത്തോട് കരഞ്ഞു, കർത്താവേ, അവൻ വളരെയധികം നിന്ദിക്കപ്പെടുന്നു, എല്ലാവരുടെ മുന്നിൽ വിക്കനെന്ന് പറഞ്ഞ് പരിഹസിക്കപ്പെടുന്നു, ബന്ധുക്കൾ പോലും അവനെ വിക്കനെന്ന് പറഞ്ഞ് കളിയാക്കുന്നു. കർത്താവ് ജനനം മുതൽ വാഗ്ദത്തമായി ഞങ്ങൾക്ക് നൽകിയ കുഞ്ഞിൻ്റെ മേൽ കർത്താവിന് വേണ്ടി നിൽക്കേണ്ടതാണല്ലോ, ഈ ശബ്ദത്തിൻ്റെ പ്രശ്നം മാറ്റിത്തരണേന്ന് അതുവരെയും പ്രാർത്ഥിച്ചതുപോലെ തന്നെ പ്രാർത്ഥിച്ചു. എന്നാൽ പിറ്റേ ദിവസം ഉണ്ടായിരുന്ന ഉപവാസ പ്രാർത്ഥനയിൽ അത്ഭുതകരമായി ദൈവത്തിൻ്റെ സാന്നിധ്യം അവൻ്റെ മേൽ ഇറങ്ങുകയും കർത്താവ് അവൻ്റെ സംസാരശേഷി തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അവൻ വീട്ടിൽ വന്നിട്ട് കർത്താവിന് മനോഹരമായി പാടി, ഞാൻ ഉരുവാകും മുൻപേ എന്നെ കണ്ടു, ആ ഉള്ളം കരത്തിൽ എന്നെ വരച്ചു. ഹല്ലേലൂയ. അങ്ങനെ മനോഹരമായിട്ട് പാടുവാനും ദൈവവചനം പറയുവാനൊക്കെയും പൈതലിനെ ദൈവം ബലപ്പെടുത്തി. ഇന്ന് പതിനൊന്ന് വയസ്സോളമുണ്ട്. അവൻ ദൈവം ആരോഗ്യത്തോടെ സന്തോഷത്തോടെ വളർത്തുന്നു. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഞങ്ങൾക്ക് പിന്നീട്, അതായത് രക്ഷയുടെ സന്തോഷത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ദൈവം നൽകി തന്ന സന്തോഷം എത്ര പറഞ്ഞാലും തീരാത്തതാണ്. അത്രമാത്രം സാക്ഷ്യം പറയുവാനുണ്ട്. ഒരു മീഡിയയിലൂടെ അത് പറയുമ്പോൾ ഞാൻ എൻ്റെ കർത്താവിനെ എത്രത്തോളം പറയണമെന്നുള്ള ഒരു ആശയക്കുഴപ്പം മാത്രമേ എനിക്കുള്ളൂ. കാരണം ജീവിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നതെല്ലാം നമുക്ക് അത്ഭുതമാണ്. നമുക്ക് ചിലതൊക്കെ വളരെ പ്രയാസമേറിയതാണ്, പക്ഷേ നമ്മുടെ ദൈവത്തിന് ഒന്നും അസാധ്യമായിട്ടില്ല. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം ഏതാണ് എന്ന് ചോദിച്ചാൽ ഞങ്ങൾ രക്ഷിക്കപ്പെട്ടതാണ്. ഞങ്ങൾ ഒരിക്കലും ഈ വിശ്വാസത്തിലേക്ക് വരാൻ വരാൻ സാധ്യതയുണ്ടായിരുന്നില്ല. ആരും ഞങ്ങളോട് പറഞ്ഞാൽ കേൾക്കാൻ തയ്യാറുള്ളവരായിരുന്നില്ല. എന്നാൽ ജീവിതത്തിലെ ജീവിത സാഹചര്യത്തിലെ ആ പ്രതികൂല പ്രതിസന്ധിയിൽ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുമ്പോൾ കർത്താവ് ഞങ്ങളെ സ്നേഹിച്ചു. ആ സ്നേഹം ഞങ്ങളെ ചേർത്ത് പിടിച്ചു. ഞങ്ങളുടെ കടബാധ്യതകൾ മഞ്ഞുരുകുന്നത് പോലെ ദൈവം ഞങ്ങളിൽ നിന്ന് നീക്കിത്തന്നു. ഒരു മനുഷ്യൻ്റെയും സഹായത്താലല്ല, എന്നാൽ ദൈവം ഞങ്ങളെ അധ്വാനിച്ച് ആ കടബാധ്യതകൾ നീ നീക്കുവാനുള്ള അത്ഭുത വഴികളെ തുറന്നു തന്ന ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആ പ്രശ്നങ്ങളൊക്കെ എടുത്തു മാറ്റി ദൈവം. തുടർന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ശാരീരിക ബുദ്ധിമുട്ടുകളിൽ ഞങ്ങൾ നിരന്തരമായി ആശുപത്രി കയറി ഇറങ്ങുന്നവരായിരുന്നു. ഹസ്ബൻഡിന് കുറേ രോഗങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം ആറോളം ഗുളിക ഡെയിലി കഴിച്ചിട്ടാണ് ജീവിച്ചു പോന്നിരുന്നത്. യൗവന പ്രായത്തിൽ തന്നെ വളരെ, എൻ്റെ അറിവനുസരിച്ച് അദ്ദേഹം പറഞ്ഞ അനുസരിച്ച് ഏകദേശം മൂന്ന് വയസ്സ് മുതൽ അദ്ദേഹം തുടർമാനമായി കഴിക്കുന്ന മെഡിസിൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ശരീരത്തിൽ ഞാനൊരു അധ്യാപികയാണ്, കൂടുതൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് വളരെ പ്രയാസമായിട്ട് ഏകദേശം പതിനൊന്ന് പതിനൊന്നര വർഷമായിട്ട് എൻ്റെ നട്ടെല്ല് അകത്തേക്ക് വളഞ്ഞിട്ട് സിസേറിയൻ കൂടി കഴിഞ്ഞപ്പോൾ വളരെ പ്രയാസത്തിലാവുന്ന സാഹചര്യത്തിൽ ഒന്ന് ഇരിക്കാനോ നിൽക്കാനോ കഴിയാത്ത പ്രയാസത്തിൽ ഞാൻ ആ പ്രയാസവുമായിട്ടാണ് വിദ്യാലയങ്ങൾ കയറി ഇറങ്ങുന്നതെങ്കിലും എൻ്റെ ശരീരം വളരെയധികം പ്രയാസത്തിലായിരുന്നു. ഒന്ന് കിടക്കാൻ കഴിയില്ല, ഒന്ന് നടക്കാൻ കഴിയില്ല, ഒന്ന് സന്തോഷിക്കാൻ കഴിയില്ല, അത്രയ്ക്ക് മാത്രം പ്രയാസം. എൻ്റെ തലയ്ക്കുള്ളിൽ ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതെനിക്ക് വളരെയധികം പ്രയാസം. അതെൻ്റെ മൂക്കിലൂടെ ലീക്കിംഗ് ആയിട്ട് വരും. അത് ജലദോഷം വരുമ്പോഴുള്ള കഫമല്ല, അല്ലാതെ വെള്ളം ലീക്ക് ചെയ്യുകയാണ്. അതൊരു അപകടകരമായ സ്റ്റേജാണെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. മിക്കവാറും ഒരു ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ പല തരത്തിൽ രോഗത്താൽ ഞങ്ങൾ ബാധിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഹല്ലേലൂയ, ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നു, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. പ്രിയമുള്ളവരെ, ദൈവവചനം വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവം രോഗോപശാന്തിയോടുകൂടി വെളിപ്പെടുമെന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിച്ചറിയുവാനിടയായി. ആശുപത്രികൾ മാറി മാറി കയറിക്കൊണ്ടിരുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ ഹസ്ബൻഡിനെ പി ആർ എസ് ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്ന് ട്രീറ്റ്മെൻറ്റുകൾ തുടർമാനമായി ചെയ്യുമ്പോൾ ഒരിക്കൽ എന്നെ ഡോക്ടർ റൂമിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഇനി ഈ മനുഷ്യനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരണമെന്നില്ല, അദ്ദേഹത്തിന് വീട്ടിൽ വെച്ച് ഒരു സൈക്കോ തെറാപ്പി കൊടുക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ സ്നേഹത്തോടെ ഇടപെടുക, ഒച്ചത്തിൽ സംസാരിപ്പിക്കരുത്, സംസാരിക്കരുത്, അതുപോലെ തന്നെ യാത്ര ചെയ്യരുത്, വാഹനം ഓടിക്കാനേ പാടില്ല. വളരെ അപകടകരമായ നിലയിലാണ് അദ്ദേഹം കടന്നു പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവൻ നിലനിൽക്കുന്നത് വളരെ അപകടകരമായ രീതിയിലാണ്. കൂടുതൽ മെഡിസിൻസ് ഒന്നും ആ ശരീരത്തിലോട്ട് കടത്തിവിടാൻ പാടില്ല, അത്തരത്തിൽ ക്രിട്ടിക്കലാണെന്ന് പറയാനിടയായി. എന്നാൽ പ്രിയമുള്ളവരെ, അന്ന് ആ ഡോക്ടേഴ്സ് വിധി എഴുതിയതിന് ശേഷം ദൈവത്തിൻ്റെ മനസ്സലിവ് വെളിപ്പെട്ടു. അദ്ദേഹം ഒരു മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ അത്ഭുതകരമായി ദൈവത്തിൻ്റെ സാന്നിധ്യം അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് ഇറങ്ങുവാനിടയായി. അദ്ദേഹം ആ അനുഭവം എന്നോട് പറഞ്ഞത് ഇപ്രകാരമാണ്: ഒരു നീല വെളിച്ചം ആകാശത്തിൽ നിന്ന് ഇങ്ങനെ തൻ്റെ ശരീരത്തിലേക്ക് ഇറങ്ങി വന്നു. അത് ശിരസ് മുതൽ പാദം വരെ ഇറങ്ങിപ്പോയി, അതുപോലെ തിരിച്ച് കയറിപ്പോകുന്ന ഒരു അനുഭവമുണ്ടായി.
ആ അനുഭവം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്നൊരു ഉന്മേഷം കടന്നു വന്നു. എന്നാൽ തലേ ദിവസം വരെ ഉണ്ടായിരുന്ന ആ രോഗാവസ്ഥ അദ്ദേഹത്തിൻ്റെ മേൽ നിന്ന് മാറി. ഒരു വാഹനത്തിൽ കയറി അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ പറ്റില്ല, ഉടനെ വൊമിറ്റ് ചെയ്യും. എ സി ഉള്ള വാഹനങ്ങളിലൊന്നും യാത്ര ചെയ്യാൻ, കാറിലോ ബസ്സിലോ ഒന്നും യാത്ര ചെയ്യാൻ പറ്റില്ല. K S R T C ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റില്ല. ബൈക്കിലാണെങ്കിൽ കുറച്ച് ദൂരെ യാത്ര ചെയ്യാം, അപ്പോഴത്തേക്കും ടയേർഡാവും. അങ്ങനെയുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇന്ന് കൂടുതൽ സമയവും ദീർഘദൂര യാത്രകളൊക്കെയും ചെയ്യുവാനും അവൻ കർത്താവിന് വേണ്ടി വേല ചെയ്യുന്നതിനും കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്നതിനും ഒക്കെയും കർത്താവ് ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തെ സൗഖ്യമാക്കി കർത്താവിൻ്റെ വയലിലേക്ക് പിടിച്ചിറക്കി കർത്താവിൻ്റെ വേലക്കാരനാക്കി തീർത്തു. ഞങ്ങൾ പരസ്യയോഗങ്ങളൊക്കെ കുടുംബമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ തലയ്ക്കുള്ളിലുള്ള ആ ബ്ലോക്ക് കർത്താവ് അത്ഭുതകരമായ ഒരു ദിവസം കത്തിച്ചു കളഞ്ഞു. നമുക്ക് റേഡിയേഷനെ കുറിച്ച് അറിയാം. റേഡിയേഷൻ ചെയ്യാൻ വളരെയധികം പ്രയാസമാണ്. ഹോസ്പിറ്റലിൽ അത് വളരെ എക്സ്പെൻസീവായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. എന്നാൽ ഒരു മീറ്റിങ്ങിൽ ഞാൻ ആ ഒരു കൺവെൻഷൻ ഗ്രൗണ്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു ദേവദാസനും എൻ്റെ തലയിൽ കൈവച്ചതല്ല, ഒരു ദേവദാസൻ എൻ്റെ തലയിൽ കൈവച്ചിട്ടല്ല, ഒരു ദൈവിക സാന്നിധ്യം ആ ഗ്രൗണ്ടിൽ വ്യാപരിച്ചു. ആ ദൈവിക സാന്നിധ്യം എന്നിലേക്ക് ഇടിച്ചിറങ്ങുന്നത് എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. പ്രിയമുള്ളവരെ, അത്ഭുതകരമായി പറയട്ടെ, പിറ്റേ ദിവസം എൻ്റെ വായിലേക്ക് മൂക്കിനുള്ളിലൂടെ ആ ബ്ലോക്ക് ദൈവം ഇളക്കി തന്നു. ഒരു ചല്ലിക്കല്ലിനോളം വലിപ്പമുള്ള ഒരു സാധനം എൻ്റെ കയ്യിലേക്ക് തന്നു. അതിനെക്കുറിച്ച് മനസ്സിലാക്കിയവർ പറഞ്ഞത് എത്രയും വേഗത്തിൽ അത് പാത്തോളജിയിലേക്ക് വിട്ട് ടെസ്റ്റ് ചെയ്യണമെന്നാണ്. എന്നാൽ പ്രിയമുള്ളവരെ, കർത്താവ് എന്നോട് പറഞ്ഞു, അത് നിൻ്റെ സാക്ഷ്യത്തിനെന്ന് പറഞ്ഞു. അന്ന് ദൈവം നൽകിയ ആ രോഗസൗഖ്യത്തിൻ്റെ ബലത്തിൽ രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തി ഒൻപത് മുതൽ ഇന്നുവരെയും ഒരു മെഡിസിൻ്റെയും സഹായമില്ലാതെ വരുന്ന രോഗങ്ങളിൽ നിന്നെല്ലാം കർത്താവിൻ്റെ വചനത്താലുള്ള വിടുതലും സ്വാതന്ത്ര്യവും ശരീരത്തിൽ അനുഭവിച്ച് ജീവിക്കുവാൻ ദൈവം ഇടയാക്കുന്നു. അത് കഴിഞ്ഞ പതിനൊന്നര വർഷത്തോളം പറഞ്ഞല്ലോ എൻ്റെ നട്ടെല്ല് വളഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ തന്നെ നവംബർ ഒന്നാം തീയതി നടന്ന ഒരു മീറ്റിങ്ങിൽ ദൈവത്തിൻ്റെ ശക്തി എൻ്റെ മേലിറങ്ങുകയും അത്ഭുതകരമായി വളഞ്ഞിരുന്ന നട്ടെല്ല് നിവരുവാനിടയായി. അങ്ങനെ എൻ്റെ ചരിത്രം മാറുകയായിരുന്നു ചെയ്തത്. ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സ്കൂളുകളിൽ എൻ്റെ കുഞ്ഞുങ്ങൾക്കറിയാം, ശുഭ ടീച്ചറിന് സ്വന്തമായിട്ടൊരു സ്റ്റൂളുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, എനിക്ക് മറ്റ് കസേരകളിൽ ഇരിക്കാൻ പറ്റില്ല, ഞാൻ വേദന കൊണ്ട് പുളയും. അതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ടൊരു സ്റ്റൂൾ വാങ്ങി ഉപയോഗിച്ചിരുന്നു. പേരൂർക്കടയിൽ ഞാനൊരു സ്കൂൾ പഠിക്കും പഠിപ്പിക്കുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ പുറകെ സ്റ്റൂളുമായിട്ട് വരും, ഇത് ടീച്ചറിൻ്റെ സ്റ്റൂളാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അത്രയും ഗതികേടിൽ ജീവിച്ചിരുന്ന എനിക്ക് എൻ്റെ പൂർണ്ണമായ രോഗശാന്തി ദൈവം നൽകി തന്നപ്പോൾ എൻ്റെ ദൈവത്തിൻ്റെ സ്നേഹം എനിക്ക് വർണ്ണിക്കാൻ വയ്യാത്ത വിധം അത്ഭുതകരമായി. എൻ്റെ ശരീരം മുഴുവനും ചെലന്തി വിഷം ബാധിച്ചിട്ട് ഞാൻ വളരെ ഭാരപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഒന്നാം തീയതി ആ രാത്രിയിലുള്ള ആരാധന കഴിഞ്ഞ് ഞാൻ കിടന്നുറങ്ങി. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, എൻ്റെ ശരീരത്തിൽ ചെലന്തി വിഷത്തിൻ്റെതായ ഒരു അനുഭവവുമില്ലാത്ത വിധത്തിൽ ശരീരത്തിൽ മുഴുവനായും സൗഖ്യത്തെ ദൈവം നൽകി തന്നു. ഞാൻ വിശ്വസിക്കുന്നു, ആമേൻ. കർത്താവിൻ്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, അവൻ്റെ അടിപ്പിണറുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. ആ തിരുവചനം വിശ്വസിക്കുന്നവർക്ക് അത് ദിവ്യ ഔഷധമാണ്. ജീവിതത്തിൽ എനിക്ക് കോവിഡ് രണ്ട് പ്രാവശ്യം വന്നു. ഒരു പ്രാവശ്യം ക്വാറന്റൈനിലായി ഭവനത്തിൽ കഴിഞ്ഞു. എന്നാൽ അടുത്ത പ്രാവശ്യം നിർബന്ധമായും ഒരു കോവിഡ് സെന്ററിലേക്ക് മാറ്റപ്പെട്ടു. എന്നാൽ ഒരു ചെറിയ മെഡിസിൻ പോലും ഉപയോഗിക്കാതെ ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്ന ഞാൻ പതിനൊന്നാമത്തെ ദിവസം നെഗറ്റീവ് എന്ന റിപ്പോർട്ടോടുകൂടി പുറത്തു വരുവാനിടയായി. അങ്ങനെ എണ്ണി എണ്ണി പറയുമ്പോൾ ഓരോ നിമിഷവും ഓരോ ദിവസവും ഏതെല്ലാം തരത്തിലുള്ള പകർച്ചവ്യാധികളുണ്ടോ അതൊക്കെ എനിക്ക് വന്നിട്ടുണ്ടെന്ന് പറയാം. ഈ ഇടയ്ക്കും അങ്ങനെയുള്ളൊരു പനി വരുവാനിടയായി. എന്നാൽ ഒന്നിനും തളർത്താനായിട്ട് ദൈവം അനുവാദം കൊടുക്കില്ല. രണ്ടോ മൂന്നോ ദിവസം അതിൻ്റെ പ്രയാസങ്ങളിലൂടെ കടന്നു പോയേക്കാം. പക്ഷേ ആ കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുന്നത് അനുഭവിക്കുവാനിടയായി. രോഗശാന്തി ദൈവം നൽകി തന്നു. ആമേൻ. സാമ്പത്തിക തകർച്ചയിൽ നിന്ന് ദൈവം വിടുവിച്ചു. ആമേൻ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ അഞ്ചോളം കേസ് കടന്നു വരുവാനിടയായി. ആ കേസുകളിൽ നിന്നെല്ലാം അത്ഭുതകരമായി ദൈവം കോടതിയിൽ ഇറങ്ങി നിന്ന് ഞങ്ങൾക്ക് വേണ്ടി സംസാരിച്ച് ഞങ്ങളെ വിടുവിക്കുവാനിടയായി. ഒരു നിയമജ്ഞൻ്റെയും സഹായത്തോടു കൂടിയല്ല, ആമേൻ, ഞങ്ങൾക്ക് വേണ്ടി പറയാൻ ആരുമില്ലാതിരുന്നപ്പോൾ ആമേൻ കർത്താവ് തന്നെ നീതിപീഠത്തോട് ഇടപെടുവാനിടയായി. അത്ഭുതകരമായി. അതൊക്കെ വിശദീകരിക്കുകയാണെങ്കിൽ ഒത്തിരി പറയാനുണ്ട്. ആമേൻ. ഒരുപാട് പേരുടേതായിട്ടുള്ള ആമേൻ പരിഹാസങ്ങൾ, ഒരുപാട് പേരുടേതായിട്ടുള്ള വെല്ലുവിളികൾ, ഭീഷണികൾ ഞങ്ങൾക്ക് നേരെ ഉണ്ടായി. മതപരിവർത്തനം എന്ന് പറഞ്ഞ് ഞങ്ങളെ പലരും ആമേൻ കുടുക്കുവാൻ ശ്രമിച്ചപ്പോഴൊക്കെയും ആമേൻ വിശ്വസ്തനായ ദൈവം കൂടെയിരുന്നു. പ്രിയമുള്ളവരെ, വർണ്ണിച്ചാൽ തീരാത്തത്രയും പ്രവൃത്തികൾ ദൈവം ജീവിതത്തിൽ ചെയ്യുമ്പോഴും എപ്പോഴും ഓർക്കുന്നത് ഹല്ലേലൂയ, ഇത്രമാത്രം സ്നേഹിക്കുവാൻ എന്തുള്ളൂ, ഹല്ലേലൂയ, എന്ത് കണ്ടിട്ടാണ് കർത്താവ് ഇങ്ങനെ ചേർന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വചനത്തിൽ പറയുന്ന ഒരേ ഒരു വചനമാണ് എന്നെ എന്നും അതിശയിപ്പിക്കുന്നത്. നാം ഓരോരുത്തരുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവുണ്ട്. നമ്മുടെ ജീവൻ മുഴു ലോകത്തെക്കാൾ വിലയേറിയതെന്ന വിശുദ്ധ വേദപുസ്തകം നമ്മോട് പറയുമ്പോൾ ആമേൻ, ആ മുഴു ലോകത്തെക്കാൾ വിലയേറിയ നമ്മുടെ ജീവന് വേണ്ടി നമുക്ക് പകരക്കാരനായി യേശു കർത്താവ് കാൽവരി ക്രൂശിൽ മരിക്കുകയും ആമേൻ നമുക്ക് വേണ്ടി ആമേൻ ആ മരണം സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങിയ കർത്താവ് അടക്കപ്പെട്ട ഉയർത്തെഴുന്നേറ്റ് ഇന്നും നമുക്ക് വേണ്ടി കർത്താവ് പിതാവിൻ്റെ വലതുഭാഗത്ത് ആമേൻ ഹല്ലേലൂയ നല്ല സഖിയായി നമുക്ക് വേണ്ടി ജാഗരിക്കുകയും ചെയ്യുമ്പോൾ ആമേൻ ഹല്ലേലൂയ വിശ്വസ്തത വർണ്ണിച്ചാൽ തീരുന്നതല്ല. നമ്മുടെ യോഗ്യത നോക്കിയിട്ടല്ല കർത്താവ് നമ്മെ സ്നേഹിക്കുന്നത്. ഒരിക്കലും എൻ്റെ മാതാവ് ഈ വിശുദ്ധ വേദ പുസ്തകം എൻ്റെ കയ്യിലേക്ക് തന്നിട്ട് ഇതൊന്ന് വായിക്ക്, നിനക്കൊരു സമാധാനം ലഭിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാനിത് വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞതാണ്, വല്ലവരും വല്ലതും എഴുതി വെച്ചിരിക്കുന്നത് വായിച്ചിട്ടല്ല നമുക്ക് സമാധാനം ഉണ്ടാകേണ്ടത്, നാം ജീവിക്കാൻ പഠിക്കണമെന്ന്. എന്നാൽ പ്രിയമുള്ളവരെ, ഇന്ന് പറയട്ടെ, ഹല്ലേലൂയ, എനിക്ക് ജീവിതം വഴിമുട്ടിയ സാഹചര്യത്തിൽ എനിക്ക് വേണ്ടി ഹല്ലേലൂയ സംസാരിച്ച പുസ്തകമാണ് വിശുദ്ധ വേദ പുസ്തകം. ഇതൊരു മതഗ്രന്ഥമല്ല, ഇത് ജീവന്റെ പ്രമാണമാണ്. നാം ഓരോരുത്തരെയും വിശുദ്ധീകരിക്കുന്ന പുസ്തകമാണ്, നമ്മെ ദൈവത്തോട് അടുപ്പിക്കുന്ന പുസ്തകമാണ്, നമുക്ക് ജീവനെ സമൃദ്ധിയായി നൽകിത്തരുന്ന പുസ്തകമാണ്, ജീവനുള്ള ദൈവത്തെ അടുത്തറിയുവാൻ സഹായിക്കുന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തിലൂടെ ദൈവം നൽകിത്തരുന്ന അത്ഭുതകരമായ അനുഗ്രഹങ്ങളിലൂടെ ഞങ്ങൾ ഇന്ന് കുടുംബമായി ശുശ്രൂഷയുടെ മുഖത്തായിരിക്കുന്നു. ആമേൻ. കുടുംബനാഥൻ ജോലിയോടൊപ്പം ശുശ്രൂഷ ചെയ്യുന്നു. ഞാൻ കർത്താവിൻ്റെ ഇടപെടലിനാൽ ഏകദേശം ഏഴെട്ട് വർഷങ്ങൾക്ക് മുൻപേ ജോലി ഉപേക്ഷിക്കാനിടയായി. കുഞ്ഞുങ്ങളുടെ ഇടയിലും സഹോദരിമാരുടെ ഇടയിലും കൂടുതലായി ശുശ്രൂഷകളിലായിരിക്കുന്നു. വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. കർത്താവിൻ്റെ വചനം കർത്താവിൻ്റെ സ്നേഹം നിർബന്ധിക്കുകയാൽ ജീവിക്കുന്നത് ആമേൻ ക്രിസ്തുവും മരിക്കുന്നത് ലാഭവും എന്നെണ്ണി ജീവിക്കുവാൻ ആമേൻ കർത്താവ് സഹായിക്കുന്നതോർത്ത് ആമേൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ കുടുംബത്തെ ഓർത്ത് നിങ്ങൾ ഹല്ലേലൂയ പ്രാർത്ഥിക്കുവാൻ ഓർക്കുമ്പോൾ പ്രാർത്ഥിക്കണമെന്ന് മാത്രം അപേക്ഷിക്കുന്നു. കർത്താവ് വരുവോളം വിശ്വസ്തതയോടെ നിൽക്കുവാൻ, കർത്താവിന് വേണ്ടി നിൽക്കുവാൻ, കർത്താവിനെ പ്രസാദിപ്പിക്കുവാൻ, കർത്താവിൻ്റെ കരങ്ങളിൽ ആശ്രയിച്ച് ആമേൻ കേട്ട എല്ലാവരോടുള്ള നന്ദിയും സ്നേഹം അറിയിക്കുന്നു. പ്രത്യേകിച്ചും CHRIST BLESSES എന്ന ഈ ചാനലിലൂടെ ഇങ്ങനൊരു അവസരം ഒരുക്കി തന്ന ദേവദാസനോട് സഭയോടുള്ള പ്രത്യേക നന്ദിയും സ്നേഹം അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.